അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സ്പോട്ടാണ്.
സ്പോട്ടാണ്, ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ആ സ്ഥലം.
അവിടെ ചെല്ലുമ്പോ നമ്മള് എന്താ എന്റെ ഫേവറേറ്റ് എന്നും അതിന്റെ ബാക്കി കാര്യങ്ങൾ
എല്ലാം ഞങ്ങൾ പറയാം. അവിടെ കുറെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഞങ്ങൾ നിങ്ങളോട് പറയാം.
ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ പൊതുവേ എൻ്റെ ചാനലിൽ റിയാക്ട് ചെയ്യാത്ത ഒരു വീഡിയോ ആണ് ഈ ഒളിച്ചോട്ട വീഡിയോ. എന്ന് വെച്ചാൽ ചെറിയ പ്രായത്തിലെ കുട്ടികൾ ഒളിച്ചോടുക, എന്നിട്ട് അവർ കുറച്ച് വീഡിയോസൊക്കെ ഇടുക, മറ്റേ എന്താ കല്ലുമാല, എന്താ തല്ലുമാലക്കാൽ കല്ല്, അങ്ങനെ എന്തോ ഒരു കല്ലുമാല ഉണ്ടല്ലോ, ഇതൊക്കെ ഇടുക. അതിനുശേഷം അവർ വൈറലാവുക, അവരെ കൊണ്ടുപോയി ഇൻ്റർവ്യൂ ചെയ്യുക. ചില ആൾക്കാർ ഇവർ ചെയ്ത പ്രവൃത്തിനെ അങ്ങ് കൈയടിക്കും, എന്നാൽ ചില ആൾക്കാർ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കും. പക്ഷെ ഇതൊന്നും മനസ്സിലാവാണ്ട് എന്തൊക്കെയോ എന്താ പറയുക, ഒരാൾക്കും സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ന്യായീകരണങ്ങളായിരിക്കും ഇവർ ഈ ഒളിച്ചോടാൻ പറയുക. അപ്പം ഞാൻ ഈ ടോപ്പിക്ക് റിയാക്ട് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ 100% ഇവർ ചെയ്തത് മണ്ടത്തരമാണെന്ന് അറിയുന്നത് കൊണ്ടാണ്. ബാക്കി ഭാവിയിൽ അറിഞ്ഞോട്ടെ എന്ന് ഞാൻ പറയുമൊന്നും വേണ്ട. നിങ്ങൾക്ക് തന്നെ അറിയുന്ന ഇൻസ്റ്റഗ്രാമിൽ വൈറലായിട്ടുള്ള കുറേ റീലോളികളുണ്ട്, റീൽസ് ടീമുകളുണ്ട്. ഇവർ തന്നെ എത്രയോ പേര് ഒളിച്ചോടുന്നു, പിന്നെ രണ്ട് വഴിക്കാവുന്നു, ഒരാൾ മോഡലിങ്ങിന് പോകുന്നു, ഒരാൾ വേറെ പോകുന്നു. ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ലൈഫ് പഠിപ്പിക്കട്ടെ എന്ന് കരുതി ഞാൻ ഈ ടോപ്പിക്ക് പറയലേ ഇല്ല. ഞാൻ ഒരുവിധം ഒരു കപ്പിൾസിനെ പറ്റിയും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവരുടെ ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണ്ടേ. ഏതെങ്കിലും ഒരാൾ മെച്യൂറായിട്ട്, ചില ആൾക്കാരൊക്കെ ഇൻ്റർവ്യൂവിൽ വന്നിനി ഞാൻ പഠിക്കില്ല, എനിക്കിനി പഠിക്കാൻ താല്പര്യമില്ല, ഞാനിനി എന്താണ് ഇങ്ങനെ ജീവിക്കാനാണ് പോകുന്നത്. എനിക്കൊരു പെൺകുട്ടി, ആ കുട്ടിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, ഒരു കപ്പിൾ, ഞാൻ ഒരു പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറയാത്തതല്ലേ നല്ല, വെറുതെ എന്തിനാ. ആ കുട്ടി പറഞ്ഞത് എനിക്ക് അടുക്കളപ്പണിയും അറിയില്ല, എനിക്ക് പഠിക്കാനും താല്പര്യമില്ല, എനിക്ക് പണിക്ക് പോകാനും താല്പര്യമില്ല, അവൻ പണിക്ക് പോകുന്നതും താല്പര്യമില്ല, 24 മണിക്കൂറും ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ അവൻ്റെ കൂടെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം തീരെ വിവരമില്ലാത്ത കുറേ ആൾക്കാർ കാണിച്ചു കൂട്ടുന്ന കുറച്ച് കളികൾ എന്ന രീതിയിൽ ഞാൻ വിട്ടതാണ്. അപ്പോൾ ഇപ്പോൾ വൈറലായിക്കൊണ്ട് നിൽക്കുന്നത് ഇവരാണ്. ഇവർ Pooja Amal എന്നാണ് ഈ കപ്പിൾസ്. ഇവരൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇവരിൽ ഞാൻ കണ്ട ഒരേ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഇപ്പോഴും പഠിക്കാൻ പോകുന്നുണ്ട്. +1 or +2, I don't remember, +2 ആണെന്ന് തോന്നുന്നു. ഇപ്പോഴും പഠിക്കാൻ പോകുന്നുണ്ട്. ആ ഒരു ഒറ്റ അതേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം ഒളിച്ചോടി അതങ്ങ് വിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിലോട്ട് ഇറങ്ങാണ്ട് പഠിക്കാൻ പോകുന്നുണ്ടല്ലോ. അങ്ങനെ ഇവരുടെ ചാനലിൽ കുറേ വ്ളോഗിങ് ഒക്കെ ഇറക്കും. വലിയ അങ്ങനെയൊന്നുമില്ല, എന്തോ മന്തി കഴിക്കുന്നു, അല്ലെ കുട്ടു സ്വഭാവൂസിന് ഷെയ്ക്ക് വേണമെന്ന് പറയുന്നു, ഇങ്ങനത്തെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് ഇറക്കുന്നത്. അതിലിപ്പോൾ ഒരു റീസെൻ്റ്ലി അല്ല, കുറച്ച് ദിവസം മുമ്പിട്ട ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോയിലെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം.
ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതെ, നമ്മളിനി മേലോട്ട് കയറാൻ കുറച്ച് അഡ്വഞ്ചറാണ് കയറാൻ.
അപ്പൊ നമുക്ക് മേളിലോട്ട് കയറി പോകാം.
അപ്പം ഓക്കെ
ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തി, നമ്മൾ മേലോട്ട് കയറുകയാണ്. വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇവരൊരു മലയിൽ പോവാണ്. അപ്പോൾ ഈ മലയിലോട്ട് പോകുന്ന വ്ളോഗാണ്. ഓക്കെ ഗൈസ്, മനസ്സിലായോ നിങ്ങൾക്ക്? ഗൈസ്, നമ്മളിവിടെ എത്തി. ഓക്കെ
ഗൈസ്, ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞ ഒരു പാറയില്ലേ ഗൈസ്, ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് പറഞ്ഞ ആ പാറയാണ് ഗൈസ് ഇത്.
കേറി പോന്ന് വെച്ചിട്ട്.
അവിടോട്ട് കയറി പോകുന്ന വഴിയാണ് ഗൈസ് ഇത്.
ഈ പാറ വെച്ചാണ് ഗൈസ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു. ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി, മീൻസ് തൂക്കി. അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് ഗൈസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
ഈ 10-ാം ക്ലാസ് 9-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇവരുടെ റിലേഷൻ ഉണ്ടായത്. ഒന്നില്ലെങ്കിൽ 11 +1 പഠിക്കുമ്പം ഈ ടൈമിലൊക്കെ ഈ പാറേൻ്റെ മുകളിൽ ഇവർക്ക് കയറാനുള്ളൊരു ധൈര്യം. ഈ സദാചാര വിരുദ്ധ ആൾക്കാരൊന്നും ആ ഭാഗത്തൊന്നും അവൈലബിൾ അല്ലേ? അല്ലെങ്കിൽ ഈ പാറയിലോട്ട് ഇവരിങ്ങനെ എത്തിപ്പെട്ടു. ഇത് നോക്കി, ഇത് ഞാൻ കണ്ടത് വെച്ച് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഭയങ്കര കാട് കയറിയ പോലത്തെ ഒരു സ്ഥലമാണ്. ആ കുട്ടി തന്നെ നടക്കാൻ പാടുപെടുന്നുണ്ട്. ഒരു വൃത്തിയുള്ള ഒരു എന്താ പറയുക, ഒരു പബ്ലിക് സ്പേസ് അല്ല. ഇവിടെ പോയപ്പോഴാണ് ഇവരുടെ ഒളിച്ചോട്ട കഥയുടെ ഒരു സ്റ്റാർട്ടിങ്. കാരണം അവിടെ ചെന്നപ്പോൾ വീട്ടുകാർ പിടിച്ചു. വീട്ടുകാർ പിടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം പാറേൻ്റെ മുകളിലൊക്കെ മോളും 11-ാം ക്ലാസ് പഠിക്കുന്ന മോളും ഒരു ചെക്കനും പോയ വീട്ടുകാർ പിടിക്കുമല്ലോ. അപ്പോഴാണ് അവർക്ക് മാനസിക സംഘർഷം വന്നിട്ട് അവർ ഒളിച്ചോടാൻ തീരുമാനിച്ചത്. അപ്പോൾ ബാക്കി കേൾക്കാം.
കാരണം ഞാൻ ഇതുപോലത്തെ അങ്ങനെ വലിയ പാറക്കെട്ടിന്റെ മണ്ടൊന്നും ഞാൻ കേറിയിട്ടില്ലായിരുന്നു, ഫസ്റ്റ് ടൈം ആയിരുന്നു.
അതെ
അപ്പം ഇത്രയും ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ സൂപ്പറാ കാണാൻ.
അതെ അതെ, എന്നാ കേറി പോന്ന തന്നെ കണ്ടില്ലേ ഗൈസ്.
അപ്പൊ ആ വ്യൂ,
അങ്ങനെ നമ്മള് എത്രയും ദൂരം കയറി വന്നു ഗൈസ്.
അപ്പം ഈ വ്യൂ ഭയങ്കര,
എന്നിട്ട് ഞങ്ങളത് കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നത്. എന്നിട്ട്
ഞാൻ ഇത് കാണാത്തത് കൊണ്ട് എന്നെയും കാണിക്കാൻ വേണ്ടിട്ട്
ഞങ്ങൾ വന്നു.
ഇങ്ങനെ വന്നു. എന്നിട്ട് എന്നെ വ്യൂസ് എല്ലാം ഇങ്ങനെ കാണിച്ചു. നല്ല സൂപ്പറായിരുന്നു. പക്ഷേ
ഞങ്ങള് അതേപോലെ മതി. അങ്ങനെ
ഞങ്ങളെ പോലീസ് തൂക്കി ഗൈസ്.
എന്ത് ലാഘവത്തോടു കൂടിയാണ് പറയുന്നതെന്നറിയോ? പോലീസ് പൊക്കി ഗൈസ്. പിന്നെ പോലീസ് പൊക്കാണ്ട് ഇമാതിരി കാട് വേല ഏരിയയിൽ ചെറിയൊരു പെൺകുട്ടിയോ ഒരു ആൺകുട്ടിയും വന്നിരിക്കുന്ന സമയം ഓട്ടോമാറ്റിക്കലി പോലീസ് പൊക്കും. അതിനൊന്നും ഇന്നത്തെ കാലത്ത് തെറ്റു പറയേണ്ട ആവശ്യമല്ല. ഞാനൊരു പഠിക്കുന്നൊക്കെ ഒരു ടൈമിൽ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, ഈ സദാചാരക്കാരെ കൊണ്ടുള്ളൊരു ശല്യക്കേട്, ഇവർക്കൊന്നും വേറൊരു പണിയുമില്ലേ, മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ കയറി കളിക്കണോ എന്നൊക്കെ നമ്മളും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ നല്ലതാണ്, ഒരു എക്സ്റ്റെൻഡ് വരെ ഇതൊക്കെ നല്ലതാണ്. കുറച്ച് ഇങ്ങനത്തെ കളികളും ഇതൊക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റും. ഒരാൾ മെച്യൂറായി പക്വതായതിനു ശേഷം അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ ഡിസിഷൻ എടുക്കണമെങ്കിൽ അയാൾക്ക് എടുക്കാം. അതിന് മുമ്പ് വരെയുള്ള പ്രായത്തിൽ ശ്രദ്ധിക്കണം. ഇവരവിടെ നിന്ന് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാലോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാലോ, അല്ലെങ്കിൽ ഒരു കാല് തെന്നി ഒന്ന് വീണാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവി പിടിക്കാൻ വന്നാലോ, ഈ ഒരു സിറ്റുവേഷനിലൊക്കെ ഇവരെ കെയറിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അവിടെ നിൽക്കാലോ. ഒന്നും വലിയൊരു വിഷയമുള്ള കാര്യമല്ലല്ലോ. പക്ഷേ ഇതുവരെ ഗൈസ് എന്നെ പോലീസ് പൊക്കിയോണ്ടാണ് ഞങ്ങൾ പോയത്. ഇല്ലെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ നിന്നേനെ. ഈ വിവരമില്ലായ്മ തലയ്ക്ക് പിടിച്ചിട്ടുള്ള ഒരു ജനറേഷനാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നുള്ളത് ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. എന്തായാലും ബാക്കി കാണാം. എന്തെങ്കിലുമൊക്കെ നല്ലത് പറഞ്ഞാലോ.
അന്ന് നമ്മള് വിഷമിച്ചാണ് ഗൈസ് ഇതുവഴി ഇറങ്ങിപ്പോയത്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് അല്ല
ഒരുമിച്ച് അന്ന് ഞങ്ങൾ വിചാരിച്ചതാ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് തൂക്കിയതാ.
ഇവിടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരണം.
അപ്പം കുറെ പേര് ഇങ്ങനെ പറഞ്ഞു ഞങ്ങൾ പല എന്തുവാ വേറെ പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
വേറെ പരിപാടിയാ.
സത്യം പറഞ്ഞാൽ ഈ പാറ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. ഈ പാറ ഞാൻ കാണിക്കാൻ വേണ്ടി ഇവൻ ജസ്റ്റ് കൊണ്ടുവന്നു, വേറെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. അത് ഞങ്ങളുടെ കേസ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോസ് ആയി. ഇപ്പൊ പല കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങൾ പോലീസ് ഇവിടുന്ന് പൊക്കി.
അതെ.
അന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ ഈ പാറ കയറി വരുന്നു.
ഇവിടെ
അതിപ്പം
എന്തോ ഒരു വലിയ ജീവിതാഭിലാഷം നേടിയതുപോലെ നമ്മളൊക്കെ പറയില്ലേ, എനിക്ക് ഇന്നൊരു ഫേമിൽ ജോബിന് കയറും, അല്ലെങ്കിൽ ഇന്നൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും, അല്ലെ ഇന്നൊരു നിലയിൽ എനിക്ക് ജീവിക്കാൻ പറ്റും, അല്ലെ ഇന്നൊരു കാര്യം ഞാൻ എൻ്റെ വീട്ടിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ കുട്ടീൻ്റെ ഒരു ലക്ഷ്യം പറഞ്ഞത്. ഇവർ ഈ പാറേൻ്റെ മുകളിൽ കയറിയ സമയത്ത് ഇങ്ങനൊരു ആരും ഇല്ലാത്തൊരു ഏരിയയിൽ ഒരു പെണ്ണും ഒരു ചെക്കനും കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് പല തോട്ട്സും വരാം, പല തോട്ട്സും വരാം. മെച്യൂർ ആയിട്ടുള്ള ആളല്ല, ഇമ്മച്യൂർ ആയിട്ടുള്ള പെൺകുട്ടിയാണ്, ചെറിയ പെൺകുട്ടിയാണ്. ഈ കുട്ടീനെ ഒന്നും കണ്ട ചെറിയ പ്രായമേ തോന്നും, പല ചിന്തയും വരാം. ഇപ്പം നാട്ടുകാർ പലതും പറയും, പറയാണ്ടിരിക്കാൻ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇവർ വേണ്ടാത്ത പരിപാടിക്കാണ് വന്നത്, അങ്ങനെ ഇങ്ങനെയാന്ന് വന്നിട്ടാണ് നാട്ടുകാരും പോലീസും കൂടെ പൊക്കുന്നതും അതൊരു കേസാവുന്നതും അതൊരു പ്രശ്നമാവുന്നതും എല്ലാം. അപ്പം അന്ന് ഇവർ തീരുമാനിച്ചൊരു കാര്യമാണ് കല്യാണം കഴിച്ച് വരണമെന്ന്. ഫൈൻ, തീരുമാനിച്ചോളൂ, കല്യാണം കഴിച്ചോളൂ, വന്നോളൂ, Pooja അമലിനെ തന്നെ കല്യാണം കഴിച്ചോളൂ, വേണ്ടാന്നൊന്നുള്ളൊരു അഭിപ്രായം നമുക്കില്ല. പക്ഷേ ഇവിടെ ഞാൻ ആലോചിക്കുന്നത്, is this the right time to get married എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഒരു 18 വയസ്സിൽ തന്നെ ഒരു എടുത്തു ചാടി എടുത്തൊരു തീരുമാനമായിരുന്നില്ലേ? നിങ്ങൾക്കിപ്പോൾ റിലേഷൻ ഇഷ്ടമാണെങ്കിൽ അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്യാം, അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്യാം. വീട്ടുകാർ നിർത്താൻ പറഞ്ഞാലും നിർത്തണ്ട, you continue that relationship. എന്നിട്ടൊന്ന് നന്നായി പഠിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം എടുത്താൽ പോരായിരുന്നു ഇങ്ങനെ ഒരു ഡിസിഷൻ. അതുവരെ കാത്തു നിൽക്കാനൊരു ടൈമില്ല. ഒന്നിങ്ങനെ പിടിച്ചതിൻ്റെ പേരിൽ ഇറങ്ങിപ്പോണം. നിങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് മാത്രം ചിന്തിക്കാണ്ട് ബാക്കിയുള്ള ആൾക്കാരുടെ സൈഡും കൂടെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഇതിനുള്ളൊരു എക്സാക്റ്റ് അർത്ഥം കിട്ടും. എന്താ നിങ്ങളുടെ അമ്മയുടെ സൈഡൊന്ന് ആലോചിച്ച് നോക്കൂ. മോളെ രാവിലെ സ്കൂളിൽ വിട്ട് വൈകുന്നേരം അമ്മ കേൾക്കുകയാണ് മോളൊരു ചെക്കൻ്റെ കൂടെ മലയിൽ നിന്ന് പിടിച്ചു. അമ്മയ്ക്ക് അച്ഛൻ്റെ സൈഡിൽ നിന്ന് ആലോചിച്ച് നോക്കൂ, അവർക്കൊക്കെ ഇതൊരു അഭിമാനമുള്ള കാര്യമാണോ? കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കിത് ഓ ഗ്രേറ്റ് എൻ്റെ മോളെ സെറ്റപ്പ് എന്ന് പറയുന്നൊരു സാധനമാണോ? ഇല്ല, ഒരു നാണം കെട്ട് നാറി അവസ്ഥയിൽ നിൽക്കുക. അപ്പം അതാണ് ഒരു സൈഡ്, ഈ പെർട്ടിക്കുലർ കേസിൻ്റെ ഒരു സൈഡ് അതാണ്. ഇനി എൻ്റെ രണ്ടാമത്തെ ഒരു സൈഡ്, ഇപ്പോൾ പോലീസുകാർ ഇന്ന് ജനങ്ങളെ നോക്കാനും ടേക്ക് കെയർ ചെയ്യാനും നിൽക്കുന്നത്. അവർക്കറിയില്ല Pooja Amal സീരിയസ് റിലേഷൻഷിപ്പാണ്. അവർ ചിലപ്പോൾ കരുതിയാലും നിങ്ങൾ വേണ്ടാത്ത ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിന് വേണ്ടി ഒരു പ്രൈവറ്റ് സ്പേസ് എടുത്തതാണ്, അല്ലെങ്കിൽ പൂജേനെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടി. കാരണം നമ്മളിന്ന് കേൾക്കുന്ന ന്യൂസുകളൊക്കെ അങ്ങനെയാണ്. സ്നേഹം നടിച്ചു കൊണ്ടുവന്ന് വിഷം കൊടുക്കുക, സ്നേഹം നടിച്ചു കൊണ്ടുവന്ന് തട്ടിയിടുക, ഇങ്ങനത്തെ ഓരോ പരിപാടിയാണ്. അവർക്ക് ഡൗട്ട് അടിച്ചുകൂടെ? അതൊക്കെ ഒരു തെറ്റായ കാര്യമാണ്. അതാ പറഞ്ഞത്, ഈ ഒരു തലത്തിൽ ചിന്തിക്കാനുള്ള ഒരു പക്വത ഇല്ല. ഈ ടൈമിൽ നിങ്ങൾ ചിന്തിക്കുന്നത് വേറെ രീതിയിൽ. അതുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ ഒരു ഇതായിരുന്നു എന്ന്.
അന്ന് എന്റെ 15-ാമത്തെ വയസ്സിലും ചോട്ടിന്റെ 16-ാമത്തെ വയസ്സില്, 22 വയസ്സ്.
15അല്ല 16 കഴിഞ്ഞു. എനിക്കൊരു 22.
ഞങ്ങൾ ആ ഒരു ഏജിലാണ് ഞങ്ങൾ ഈ പാറ കയറി.
ഇപ്പൊ തന്നെ കണ്ടോ ഗൈസ്,
16 വയസ്സ്.
ഇത് പറയാനാ മോളെ.
ഒത്തിരി ഹാപ്പിയാണ്, കാരണം ഞങ്ങൾക്ക് ഈ പാറ വരാൻ പറ്റി. ഞങ്ങൾ ഇരുന്ന സ്പോട്ടുകളിൽ ഞങ്ങൾ ഇരുന്നു, എല്ലാം കണ്ടു, കറങ്ങി കണ്ടു.
അതെ, ഇവിടുന്ന് നമ്മളെ ഞങ്ങൾ കറങ്ങാൻ വന്നത് ഇവിടുന്ന് നമ്മളെ വന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല മൊമെന്റ്സ് ആയിരുന്നു.
അങ്ങനെ കുറെ സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതുവഴിയാണ് നമ്മളെ തിരിച്ച് കൊണ്ടുപോയത്. നമ്മൾ ഈ ഇറങ്ങി പോകുന്ന അതേ വഴി കൂടെ തന്നെ നമ്മളെ അന്ന് വന്ന് എല്ലാവരും വിളിച്ചുകൊണ്ടൊക്കെ പോയതൊക്കെ. അപ്പൊ അവിടെ നമ്മള് ഇന്ന് വളരെയധികം ഹാപ്പി ആയിട്ട് വന്ന് നിൽക്കൊണ്ട്.
ബാക്കി കൺക്ലൂഷനിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് കമൻസുകൾ കാണാം. കുറേ കുറേ കമൻസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വന്നത് ഫുള്ള് മുക്കാലും നെഗറ്റീവ് കമൻസാണ്. അമ്മ പൊതിഞ്ഞു കൊടുത്ത ചോറുമായി സ്കൂളിൽ പോകാതെ ഈ അലവലാതിയുടെ കൂടെ പാറപ്പുറത്ത് പോയിരുന്ന് ചോറുണ്ട് കറങ്ങി നടന്നവൾ, ചേച്ചിക്ക് മരപ്പട്ടി കൂട്ട്. ഇതൊക്കെ വളരെ മോശമാണ്. ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിൽ കമൻസ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ചെയ്ത പ്രവൃത്തി നല്ലതല്ല, അത് മനസ്സിലാക്കാനുള്ള മെച്യൂരിറ്റി അവർക്കിപ്പോൾ വന്നിട്ടില്ല. പക്ഷെ ഇങ്ങനത്തെ കമൻറ്റിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. എന്തോ വലിയ കാര്യം അച്ചീവ് ചെയ്ത പോലെയാണല്ലോ ഒളിച്ചോടി വന്ന കല്യാണം കഴിച്ച് മുന്നേ അണ്ടർ ഏജ് ആയിരുന്നപ്പോൾ പൊക്കിയ സ്പോട്ടിലൊക്കെ പോയെന്ന് പറഞ്ഞ്. It's actually sad. There are so much thing there are important in your life and realization it ചെയ്യുമ്പോഴേക്കും ഒത്തിരി ടൈമും എനർജിയും വേസ്റ്റായി പോയിട്ടുണ്ടാവും പൂജയ്ക്ക്. കുറേ കമൻസ് ഉണ്ട്, ഞാൻ സൈഡിലൊക്കെ കൊടുക്കാം. ഞാൻ എല്ലാ കമൻസും ഒന്നും വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ കമൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ അല്ലെങ്കിൽ ഈ ഒളിച്ചോടം വീഡിയോ അല്ലെങ്കിൽ ഈ ഇനി ഒളിച്ചോടാൻ പോകുന്ന ടീമുകളോടൊക്കെ എനിക്ക് പേഴ്സണലി പറയാനുള്ള ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, എഡ്യൂക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ് നമ്മളുടെ ലൈഫിൽ, ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. യൂട്യൂബ് ഒരു പ്രൊഫഷനായിട്ടും ഒരു പാഷനായിട്ടും കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ നമ്മളൊരു പെർട്ടിക്കുലർ കോഴ്സ് പഠിച്ച് ഇറങ്ങി ആ പ്രൊഫഷനിൽ കയറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു മെൻ്റൽ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു സാധനം നമുക്ക് കിട്ടാനുണ്ട്. അത് ആ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയാൽ മാത്രമേ കിട്ടൂ. അപ്പോൾ അതാണ് ഫസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നന്നായി പഠിക്കുക, എന്നിട്ട് നല്ലൊരു ജോലി എത്തുക, അതിനുശേഷം വീട്ടിൽ സംസാരിച്ച് കൺവിൻസ് ചെയ്തിട്ട് കല്യാണത്തിലോട്ട് പോവുക. ഇൻ കേസ് അവർ സമ്മതിക്കുന്നില്ല, 100% അവർ സമ്മതിക്കുന്നില്ല എന്ന് തോന്നുമ്പം അങ്ങനെ സമ്മതിക്കാണ്ട് നിൽക്കാൻ എന്തെങ്കിലും റീസൺ ഉണ്ടോ എന്നൊന്ന് തിങ്ക് ചെയ്യുക. എന്നിട്ടും റീസൺ ഇല്ല, നിങ്ങൾക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നാണെങ്കിൽ ആ ടൈം നിങ്ങളെ കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചോളൂ. ഈ ചെറിയ പ്രായത്തിലെ ഇങ്ങനത്തെ ഡിസിഷനിലോട്ട് പോകാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ ആൾക്കാരും നിങ്ങളെ കെയർ ചെയ്യാനും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവരൊരിക്കലും നിങ്ങളുടെ ലൈഫ് ഹാം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പം അതും കൂടെ മനസ്സിലാക്കുക. ഈ മെച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും നമുക്ക് ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. നമ്മളുടെ പ്രായത്തിൽ കൂടിയും നമ്മളുടെ ലൈഫ് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്കിങ്ങനെ വരുന്നൊരു സാധനമാണത്. അപ്പോൾ ഞാനിനി എന്തൊക്കെ ഈ ടോപ്പിക്കിനെ പറ്റി പറഞ്ഞാലും എന്തൊക്കെ ഈ വീഡിയോനെ പറ്റി പറഞ്ഞാലും I don't believe ഈ കുട്ടികൾക്ക് മനസ്സിലാവും എന്നുള്ളത്. അത് അവരവരുടെ എസ്പെഷ്യലി പൂജയുടെ ആ ഒരു 27 ഏജിലും ഒരു 30 ഏജിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോഴേ പൂജയ്ക്ക് മനസ്സിലാവും ഞാനെടുത്ത ഡിസിഷൻ വാസ് റോങ്, അല്ലെങ്കിൽ അത് ശരിയല്ല എന്നുള്ളത്. ആ ഒരു ടൈമിൽ മാത്രമേ ആർക്ക് റിയലൈസേഷൻ ഉണ്ടാവൂ, പൂജയ്ക്ക് റിയലൈസേഷൻ ഉണ്ടാവും.
അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനത്തെ കേസിലുണ്ട്. ആൻഡ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലീൻ്റെ സൈഡ് തിങ്ക് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ ഇനി അങ്ങോട്ടുള്ള ഭാവിനെ കുറിച്ച് ചിന്തിക്കണം. എനിക്കറിയില്ല ഈ ചോട്ടു എന്ന് പറയുന്ന ആൾ, എന്ന് വെച്ചാൽ അമൽ എന്ന് പറയുന്ന ആൾ എന്തെങ്കിലും പണിക്ക് പോകുന്നുണ്ടോയെന്ന്. അമൽ എന്തായാലും ഇനി പണിക്ക് പോകാൻ ശ്രമിക്കുക, ആ കുട്ടീനെ പഠിപ്പിക്കുക, എന്നിട്ട് നല്ല നിലയിലെത്തിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് നല്ലൊരു ലൈഫ് നിങ്ങൾ കെട്ടിപ്പടുത്തി കൊണ്ടുപോവുക. പൊതുവേ കാണുന്ന എല്ലാ ഒളിച്ചോട്ടവും ഒരു 6-7 കൊല്ലം ഒരുമിച്ച് നിന്ന് ലാസ്റ്റ് ഇറങ്ങിപ്പോക്കാണ്. ഇതാണ് നമ്മൾ പൊതുവേ കാണുന്നത്. എത്രയോ കപ്പിൾസിനെ നമുക്ക് തന്നെ അറിയുന്ന വിസിബിൾ ആയിട്ടുള്ള എത്രയോ കപ്പിൾസ് ഉണ്ട്. അതിലൊന്നാവാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. മിസ്റ്റേക്സ് പറ്റിപ്പോയി നിങ്ങൾക്ക്, അതിന് കറക്റ്റ് ചെയ്യൽ പോസിബിൾ അല്ല. പക്ഷേ അതിൽ തെറ്റ് വരാണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. സോ അത്രയേ എനിക്ക് ടോപ്പിക് റിലേറ്റ് ചെയ്ത് പറയാനുള്ളൂ. സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.